നമഃശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ജീവിതം തന്നെ വേദാന്തമാക്കിയൊരമ്മ. ഈശ്വരഭക്തിയിൽ അടിയുറച്ചതും നിതാന്തമായ വ്രതതപസ്സുകളാൽ അഗ്നിശുദ്ധിയാർന്നതുമായ ഒരു ജീവിതമാണ് അമ്മയുടെ അമ്മയായ ശ്രീ ദമയന്തി അമ്മയുടെ ജീവിതം. ത്യാഗതപോനിഷ്ഠമായ ആ ജീവിതത്തിൻ്റെ സ്മരണകൾ അമ്മയുടെ ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ മനസ്സിൽ എന്നും നിറസാന്നിധ്യമായിരുന്നു. ശിഷ്യരോടും ഭക്തരോടും നിത്യേന എന്നോണം അമ്മ നടത്താറുള്ള സത്സംഗങ്ങളിലും അമൃതസല്ലാപങ്ങളിലും ദമയന്തി അമ്മയുടെ ഓർമ്മകളും ഉപദേശങ്ങളും ആവർത്തിച്ചു കടന്നു വരുമായിരുന്നു. ആ ധന്യ ജീവിതത്തെക്കുറിച്ച് അമ്മ പലപ്പോഴായി പറഞ്ഞ കാര്യങ്ങളിൽ ചിലത് അമ്മയുടെ വാക്കുകൾ. മക്കളെ, ദമയന്തി അമ്മയുടെ ജീവിതം മുഴുവൻ പ്രായോഗിക വേദാന്തമായിരുന്നു. അമ്മ ശാസ്ത്രമൊന്നും പഠിച്ചിട്ടില്ല, പക്ഷേ ആ ജീവിതം തന്നെ വേദാന്തമായിരുന്നു. അമ്മ എല്ലാവരിലും എല്ലാത്തിലും ഈശ്വരനെ കണ്ടു, ആദരിച്ചു, സേവിച്ചു. ആഴ്ചയിൽ 7 ദിവസം ഉണ്ടെങ്കിൽ 4 ദിവസവും അമ്മയ്ക്ക് വ്രതവും ഉപവാസവുമായിരിക്കും. അമ്മ ഉപവാസം മുഴുമിക്കാറാകുമ്പോൾ തെങ്ങിൽ നിന്ന് തനിയെ കരിക്ക് വീണിട്ടുള്ള അവസരങ്ങൾ എത്രയെങ്കിലുമുണ്ട്. അമ്മ എന്നും വെളുപ്പിന് 3 മണിക്ക് എഴുന്നേൽക്കും. ഉണർന്നാൽ ആദ്യം ഭൂമിയെ തൊട്ട് വണങ്ങും. കുളി കഴിഞ്ഞാൽ മണിക്കൂറുകൾ നീളുന്ന നാമജപവും പ്രാർത്ഥനയുമാണ്. ഹരിനാമകീർത്തനം എന്നും ചൊല്ലും. സൂര്യനുദിക്കുന്നതിന് മുമ്പ് തന്നെ അമ്മ മുറ്റം തൂത്തു വൃത്തിയാക്കും. പിന്നെ മക്കളെയും അങ്ങനെ ചെയ്യാൻ പഠിപ്പിച്ചു. സൂര്യനെ ചൂലു കാണിക്കാൻ പാടില്ല. ഒരു ചെറിയ അഴുക്കോ ഈർക്കിലിയുടെ കഷ്ണമോ എവിടെയോ കാണുവാൻ പാടില്ല. പുറകോട്ട് തൂത്തു തൂത്തു പോകണം. ചൂലിൽ നിന്ന് ഒരു ഈർക്കിലി പോലും ഊർന്നു വീഴരുത്. കാരണം ഒരു ഈർക്കിലി നഷ്ടപ്പെട്ടാൽ മുഴുവൻ ചൂലും നഷ്ടമാവാൻ പിന്നെ അധികം താമസമുണ്ടാവില്ല. അങ്ങനെ പോകും ദമയന്തി അമ്മയുടെ ഉപദേശങ്ങൾ. ദമയന്തി അമ്മയ്ക്ക് ഏതൊരു കർമ്മവും ഈശ്വര പൂജയായിരുന്നു. ദമയന്തി അമ്മ പറയും, ശ്രദ്ധയും ഭക്തിയുമാണ് കർമ്മത്തെ ഈശ്വര പൂജയാക്കി മാറ്റുന്നത്. എല്ലാത്തിലും ഈശ്വരനുണ്ട്. ഒരു ഈർക്കിലി നഷ്ടപ്പെട്ടാൽ അതിനെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയുമോ? അതിനാൽ അത് നഷ്ടപ്പെടുത്താനും നമുക്ക് അവകാശമില്ല. വേസ്റ്റ് പേപ്പർ ആണെങ്കിലും അതിൽ ചവിട്ടാൻ പാടില്ല. കാരണം അക്ഷരം സരസ്വതിയാണ്, നദി ദേവിയാണ്. അതിൽ മൂത്രമൊഴിക്കാൻ പാടില്ല.
കാരുണ്യം അധികരിച്ചു കാണുന്ന ഏതൊന്നിനെയും അമ്മയായി ദേവിയായി കാണുന്ന ഭാരതീയ സങ്കല്പത്തിൽ ഉപരി ആ ഉപദേശത്തിലും ഒരു പ്രായോഗികതയുണ്ട്. കാരണം നമ്മൾ നദിയെ അഴുക്കാക്കിയാൽ അതിൻ്റെ ദോഷം പിന്നെ അതിൽ കുളിക്കാൻ വരുന്ന നമ്മൾക്കു തന്നെയല്ലേ. ഒന്നും ദമയന്തിയമ്മയ്ക്ക് നിസ്സാരമല്ല. സകലതും ഈശ്വരൻ്റെ ഭിന്ന ഭിന്ന രൂപങ്ങൾ തന്നെ. ആ ഭക്തിയും ശ്രദ്ധയും കരുതലും ദമയന്തി അമ്മയുടെ ജീവിതത്തിൽ ഉടനീളം കാണുവാൻ സാധിക്കും. ഒരു സംഭവം അമ്മ പറയുകയാണ്. കുട്ടികൾക്ക് കഞ്ഞി കുടിക്കാൻ പ്ലാവില കൊണ്ടുവരാൻ ദമയന്തി അമ്മ പറഞ്ഞു. അമ്മ നോക്കിയപ്പോൾ 8-10 ഇലകളുള്ള ഒരു തണ്ട് ഒടിഞ്ഞു കിടക്കുന്നതാണ് കണ്ടത്. അതെടുത്തു കൊണ്ടുപോയി കൊടുത്തു. പച്ചിലകളുള്ള തണ്ട് ഒടിച്ചെന്ന് കരുതി ദമയന്തി അമ്മയിൽ നിന്ന് കണക്കിനടി കിട്ടി. 4 ഇല മാത്രം ആവശ്യമുള്ളയിടത്ത് 8 ഇല ഒടിക്കാൻ നിനക്കെന്തവകാശം? ഒന്നും ആവശ്യത്തിലധികം എടുക്കാൻ ആർക്കും അവകാശമില്ല. ആവശ്യത്തിലധികം എന്തെടുത്താലും അത് അധർമ്മമാണെന്നും മക്കളെ കൂടെ കൂടെ ഉപദേശിക്കാറുള്ളത് ദമയന്തി അമ്മയിൽ നിന്ന് പഠിച്ചതാണ്. 8 മക്കളും ബന്ധുക്കളുടെ മക്കളുമടക്കം ഒരു വലിയ കൂട്ടുകുടുംബമായിരുന്നു ദമയന്തി അമ്മയുടേത്. ഇല്ലായ്മയുടെ ബുദ്ധിമുട്ടുകൾ നല്ലവണ്ണം അനുഭവിച്ചിരുന്നു. പലപ്പോഴും കുട്ടികൾക്ക് തന്നെ നിറച്ച് ഭക്ഷണം കഴിക്കാൻ പോലും ഉണ്ടാവില്ല. എങ്കിലും അതിഥികൾ വരുന്നത് ദമയന്തി അമ്മയ്ക്ക് എന്നും സന്തോഷമാണ്. അവർ വന്നാൽ വീട്ടിൽ കുട്ടികൾക്ക് വേണ്ടി ഉണ്ടാക്കിയത് അങ്ങനെ തന്നെ അവർക്ക് നൽകും. എന്നിട്ട് കുട്ടികൾക്ക് കഞ്ഞിവെള്ളത്തിൽ തേങ്ങ ചിരകിയിട്ട് നൽകും. അപ്പോഴും തൻ്റെ മക്കളെക്കുറിച്ചല്ല ദമയന്തി അമ്മയ്ക്ക് ആദി, മറിച്ച് അതിഥികൾക്ക് വയർ നിറഞ്ഞോ അവർക്ക് തൃപ്തിയായോ എന്നെല്ലാമാണ് ദമയന്തി അമ്മയുടെ ചിന്ത. തന്നെയും തൻ്റെ മക്കളെയും കവിഞ്ഞാണ് ദമയന്തി അമ്മ മറ്റുള്ളവരെ കണ്ടത്. അതിഥികളെ അകത്ത് കിടത്തിയിട്ട് അമ്മ ഞങ്ങളെ പുറത്തു കിടത്തും. അമ്മ മക്കളെ പുറത്തു കിടത്തും. അവർക്ക് കൊടുക്കാൻ അലക്കിയ വസ്ത്രങ്ങൾ എപ്പോഴും ദമയന്തി അമ്മ വീട്ടിൽ കരുതും. ഈ നാട്ടിലെ കടലിൻ്റെ കനിവിനെ ആശ്രയിച്ചിട്ടുള്ള ജീവിതമായതിനാൽ അന്ന് പല വീടുകളിലും പട്ടിണിയായിരിക്കും. വീട്ടിൽ ചോറ് വെച്ചാൽ 5 പേർക്കെങ്കിലും കഴിക്കാനുള്ളത് ദമയന്തി അമ്മ മാറ്റിവെക്കും. അടുത്തുള്ള വീട്ടിലെ കുട്ടികൾക്ക് കൊണ്ടു കൊടുത്തിട്ട് വരാൻ പറയും. ചിലപ്പോൾ തീയെടുക്കാൻ എന്നെ അടുത്തുള്ള വീടുകളിലേക്ക് അയക്കും. ആ സമയം ആ വീടുകൾ വൃത്തിയായില്ലെങ്കിൽ അവിടം തൂത്തു വൃത്തിയാക്കിയിട്ടേ വരാവൂ എന്നത് ദമയന്തി അമ്മയ്ക്ക് നിർബന്ധമാണ്.
ദമയന്തി അമ്മ ശാസ്ത്രമൊന്നും പഠിച്ചിട്ടില്ല. പക്ഷേ ആ ജീവിതം തന്നെ വേദാന്തമായിരുന്നു. ഏതിലും അമ്മ ഈശ്വരനെ കണ്ടു. ദമയന്തി അമ്മയിൽ നിന്ന് ഒത്തിരി അടി കിട്ടിയിട്ടുണ്ട്. എന്നാൽ അതൊക്കെ എന്നെ വളരാൻ സഹായിക്കുകയാണ് ചെയ്തത്. അതിൽ നിന്നാണ് ശ്രദ്ധയുടെയും നിഷ്ഠയുടെയും പാഠങ്ങൾ പഠിച്ചത്. തൈപ്പൊങ്കലും മാട്ടുപ്പൊങ്കലും എല്ലാം ദമയന്തി അമ്മ പതിവായി അനുഷ്ഠിക്കും. പശുക്കളും വൃക്ഷങ്ങളും ഉറുമ്പുകളുമെല്ലാം അമ്മയ്ക്ക് ഈശ്വരൻ്റെ രൂപങ്ങൾ തന്നെ. ശ്രദ്ധ, നിഷ്ഠ, വിനയം, മറ്റുള്ളവരെ കുറിച്ചുള്ള കരുതൽ, ഏതിലും ഈശ്വരഭാവന, ഇതൊക്കെ ദമയന്തി അമ്മയുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായിരുന്നു. തൻ്റെ അമ്മയായ ദമയന്തി അമ്മയെക്കുറിച്ച് ഇങ്ങനെ അമ്മ പറയാറുള്ളത് ജീവിതസ്മരണകൾ പറഞ്ഞാൽ തീരുകയില്ല. ഇങ്ങനെ അമ്മ പറയാറുള്ള ജീവിതസ്മരണകൾ പറഞ്ഞാൽ തീരുകയില്ല. എനിക്ക് എൻ്റെ അമ്മ ഗുരുവിനെ പോലെ തന്നെയായിരുന്നു എന്നും അമ്മ പറഞ്ഞിട്ടുണ്ട്. ഹരി ഓം നമഃ ശിവായ.